അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളാകുന്ന അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ അറിയപ്പെടുന്ന 99 നാമങ്ങൾ, അതിന് വളരെയധികം മഹത്വങ്ങളുണ്ട്, വളരെയധികം ഫായിദകളുണ്ട്. അത് പതിവാക്കുന്നവർക്ക് അവരുടെ ഇഹത്തിലും പരത്തിലുമുള്ള ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്തെടുക്കാൻ സഹായിക്കുന്ന വളരെ മഹത്വമുള്ള നാമങ്ങളാണ് അള്ളാഹുവിൻ്റെ 99 അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ അറിയപ്പെടുന്ന നാമങ്ങൾ. നാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ധാരാളം വിരുദുകൾ കൊണ്ട് നടക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ, തിരു ഹദീസുകളിൽ വന്നിട്ടുള്ള ദിക്റുകൾ, ഔറാദുകൾ, സ്വലാത്തുകൾ, സലാമുകൾ, അതുപോലെ നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടെ കാണുകയും വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിന് മഹത്തായ നാമങ്ങളുണ്ട്, അവ വസീലയാക്കി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വലിയ മഹത്വം നൽകപ്പെട്ട അള്ളാഹുവിൻ്റെ തിരുനാമങ്ങൾ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ സംബന്ധിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തിയത് ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമാ സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ പറഞ്ഞതായി കാണാം. ഇന്നലില്ലാഹി തിസ്അത്തും വ തിസ്ഈന ഇസ്മ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 നാമങ്ങളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, അതിനെ വല്ലൊരുത്തനും ഹൃദ്യസ്ഥമാക്കിയാൽ അവൻ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്മാഉൽ ഹുസ്നയുടെ മഹത്വമായി നമ്മെ പഠിപ്പിച്ചത്. മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ, പണ്ഡിതന്മാർ ഈ ഹദീസിന് ധാരാളം വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. ഇതിനെ ഹൃദ്യസ്ഥമാക്കുക, മനഃപ്പാഠമാക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പദവും അതിൻ്റെ അർത്ഥവും വ്യക്തമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം നയിക്കുക. അഥവാ അള്ളാഹു താല ഗഫൂറാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടാൻ നാം തയ്യാറാവുക. അള്ളാഹു താല റഹീമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം ധാരാളമായി നാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക.
അള്ളാഹു താല സമീആണ്, അവനെല്ലാം കേൾക്കുന്നവനാണ്. അപ്പോൾ നാം സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം അള്ളാഹു കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൻ ഇഷ്ടപ്പെടാത്തത് നാം പറഞ്ഞു പോകാൻ പാടില്ല. അള്ളാഹു താല ബസീറാൻ, അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ അതൊരിക്കലും അള്ളാഹു പൊരുത്തപ്പെടാത്തതാവാൻ പാടില്ല. അള്ളാഹു പൊരുത്തപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുണ്ടല്ലോ. അപ്പം അതനുസരിച്ച് നമ്മുടെ ജീവിതം പൂർണ്ണമായും റബ്ബിൻ്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്തി ആ ഒരു രൂപത്തിൽ ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ അയാൾ സ്വർഗത്തിൽ കടന്നു എന്നാണ് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അല്ല, ഇതിൻ്റെ ഈ പദങ്ങൾ അള്ളാഹു 99 നാമങ്ങളും കൃത്യമായി മനസ്സ് തെറ്റില്ലാതെ പഠിച്ച് അത് മനഃപ്പാഠമാക്കി അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്കും ആണ് ഈ പറയപ്പെട്ട പ്രതിഫലമെന്ന് പറയപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ ഈ മഹത്തായ നാമങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ ആദരവുണ്ട്. ഇവ ഉച്ചരിച്ചുകൊണ്ട് വസീലയാക്കി അള്ളാഹുവിനോട് നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും നാം മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു താല തെറ്റുകൂടാതെ അർത്ഥം വ്യക്തമായി മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അസ്മാഉൽ ഹുസ്ന മനഃപ്പാഠമാക്കി പതിവാക്കി ചെല്ലാൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. അത് കാരണം അള്ളാഹുവിനെ പൊരുത്തുന്ന അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.